അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തബാധിതർക്ക് ദേശീയപാത വിഭാഗം ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ക്യാമ്പിൽ കഴിയുന്ന ഇരുപത്തിയൊൻപത് കുടുംബങ്ങൾക്കും ഇൻഷുറൻസ് ലഭിക്കും. ഇവരെ ഉടൻ വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റുമെന്നും മന്ത്രി അറിയിച്ചു.
ഒൻപത് കുടുംബങ്ങളാണ് അഫക്റ്റഡ് ഏരിയയിൽ ഉള്ളത്.
ദുരന്തബാധിത മേഖലയിൽ ഉൾപ്പെടാത്ത ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾ സ്വന്തം വീടുകളിലേക്ക് മടങ്ങണമെന്നും നിർദ്ദേശം നൽകി.
ഇത്രയും കുടുംബങ്ങളെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കണം, അവിടെ താമസത്തിന് യോഗ്യമല്ല എന്നുള്ള നിലയാണ് വന്നിട്ടുള്ളത്.
ക്യാമ്പിൽ നിന്ന് മാറുന്ന കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി പതിനയ്യായിരം രൂപ ദേശീയപാത അതോറിറ്റി നൽകും.
അപ്പോൾ ആ കുടുംബങ്ങളുടെ കാര്യത്തിൽ അത് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന കവറേജ് ഉണ്ടെന്നുള്ളതാണ് എൻ എച്ച് I ഈ മീറ്റിംഗിൽ അറിയിച്ചത്.
മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ബിജുവിന്റെ മകളുടെ പഠന ചെലവിന് ഒരു ലക്ഷം രൂപ ദേശീയപാത അതോറിറ്റി നൽകും. മന്ത്രിമാരും ദേശീയപാത അതോറിറ്റിയും ടെക്നിക്കൽ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്.
അവർക്ക് ആ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് തീരുമാനിച്ചൊരു കാര്യം. എന്നാൽ അതോടൊപ്പം ആ ഇരുപത്തൊമ്പത് കുടുംബങ്ങളും ഇപ്പോൾ അവിടുന്ന് മാറി ക്യാമ്പിൽ നിന്ന് തിരിച്ചു പോകണം. അവർക്ക് ആവശ്യമായ വീട് വാടകയ്ക്ക് എടുക്കാനോ മറ്റ് സൗകര്യങ്ങൾ കണ്ടെത്തുകയോ ചെയ്താൽ അത് പഞ്ചായത്തും ആ ബെനിഫിഷ്യറിയുമായി ആലോചിച്ച് അവരൊരു സ്ഥലം കണ്ടെത്തിയാൽ അതിന് വേണ്ടി വരുന്ന വാടക എൻ എച്ച് ഐ നൽകണമെന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു തീരുമാനം.